ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് പർപ്പസാരി മുട്ടന്മാർ ആറ് മാസം പ്രായമുള്ള മുട്ടന്മാരാണ്. നല്ല പാലുകൂടി കിട്ടിയതാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്ന് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാരിതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിൽ നിർത്താൻ പറ്റിയ നല്ലൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം. ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. ഇതിൻ്റെ സ്ഥലം കായംകുളമാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസ് ചെയ്യാറായ നല്ലൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴ എരമല്ലൂരാണ്. ഈ പെണ്ണാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈ ക്വാളിറ്റി ആടുകൾ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം നിലമ്പൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.